ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു നാടൻ കൃഷി രീതിയിൽ തണ്ണിമത്തൻ വളർത്തിയെടുത്തതാണ്. ഇത് ശരിക്കും നമ്മുടെ കാഞ്ഞിരപ്പുഴ, പാലക്കാട് ജില്ലയാണ്. കാഞ്ഞിരപ്പുഴ പോകുന്ന വഴിയിൽ ചിറക്കൽപ്പടി എന്ന് പറയുന്ന സ്ഥലത്തിനടുത്താണ്. കല്ലാംകുഴി എന്ന് പറഞ്ഞ പ്രസിദ്ധമായൊരു സ്ഥലത്ത് പോകുന്ന വഴിയിലാണ്. അപ്പോൾ അത് അവരിവിടെ ഒരു പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുകയാണ്. ഞാനിതിൻ്റെ കൗതുകം കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് കണ്ടോ, നമ്മൾ സാധാരണ ഞങ്ങളുടെ ഈ പ്രദേശത്ത് ഇത്തരത്തിലൊരു ഫാം കണ്ടിട്ടില്ല. അപ്പം ഞാനിതുവഴി യാത്ര ചെയ്ത് പോകുമ്പോഴാണ് ഇത് കണ്ടത്. കുറേ മൂത്ത തണ്ണിമത്തനുണ്ട്. ഇത് എല്ലാം കുറച്ചവർ ഇപ്പം തന്നെ വിളവെടുത്ത് വിൽപ്പനയ്ക്കായി വെച്ചിട്ടുണ്ട്. ഇതാ തറയിൽ വളരുകയാണ്. ഇതിൻ്റെ സൗന്ദര്യം കാണാൻ തന്നെ ഒരു പ്രത്യേകതയുണ്ട്. ഇതിവർ പാട്ടത്തിനെടുത്ത് ചെയ്യുന്നതാണ്. കണ്ടോ, ഇഷ്ടം പോലെ ഇനിയും മൂത്ത് വരാൻ ധാരാളമുണ്ട്. ഇതെല്ലാം നമ്മൾ കാണുന്നുണ്ടല്ലോ. എല്ലാ തടങ്ങളിലും ഈ തണ്ണിമത്തൻ ഇങ്ങനെ കിടക്കുകയാണ്. ഇത് കാണാനൊരു അഴകുള്ളത് കൊണ്ടാണ് ഞാൻ കാണിച്ചത്. ഇത് പലതരത്തിലുള്ളതാണ്. കണ്ടോ, ഇത് ഇനി മൂത്ത് വരാനുള്ളതാണ്. ചെറിയ തണ്ണിമത്തൻ. ഇത് ഏകദേശം അവരൊരു 35 സെൻറ്റ് സ്ഥലം പാട്ടത്തിനെടുത്ത് ചെയ്യുന്നതാണ്. നമ്മൾ ഈ ദൂരെ എല്ലാം തണ്ണിമത്തൻ കണ്ടോ, ഇങ്ങനെ മൂക്കാറായതും ഇനി വളർന്നു വരുന്നതുമായിട്ടുള്ള ചെറിയ ചെറിയ ചെടികൾ കണ്ടോ. ഇതെല്ലാം ഇങ്ങനെ ഇതിനകത്ത് പൊളിഞ്ഞു കിടക്കുകയാണ്. കണ്ടില്ലേ, കാണാൻ എന്തൊരു അഴകെന്നറിയാമോ? ഞാനിതിൻ്റെ മുന്നിലേക്ക് പോയിട്ട് കുറേ കാണിച്ചു തരാം. ഇത് ഞങ്ങളുടെ ഈ ഭാഗത്ത് അപൂർവം കാഴ്ചയാണ്. ഇപ്പം എൻ്റെ ചാനൽ കാണുന്നവരെല്ലാവരും ഇത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഇത് പാലക്കാട് ജില്ലയിലെ കാഞ്ഞിരപ്പുഴ ഡാമൊക്കെ വളരെ പ്രസിദ്ധമാണ്. അപ്പോൾ അതിനിടയ്ക്കൊരു സ്ഥലമുണ്ട്. അവിടെ കല്ലാംകുഴി എന്ന് പറയുന്ന പ്രദേശത്താണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്ന ഈ തണ്ണിമത്തൻ്റെ തടവും ഇതാ ഇഷ്ടം പോലെ കണ്ടോ. നിങ്ങൾക്കിവിടെ വന്നിട്ട് വാങ്ങിപ്പോകാം. ഈ കാണുന്നതെല്ലാം നല്ല യാത്രാ സൗകര്യമുള്ള വഴിയാണ്. ധാരാളം പേര് വന്നിട്ട് നാടൻ തണ്ണിമത്തൻ വാങ്ങിപ്പോകുന്നുണ്ട്. കണ്ടോ, ഇതെല്ലാം മൂത്ത് കിടക്കുകയാണ്. എനിക്ക് സത്യത്തിൽ ഇത് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നുന്നു. ഞാൻ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് കണ്ടോ, തറയിൽ കിടക്കുകയാണ്. ഇതെല്ലാം പാകമായി വരികയാണ്. ഇതിനകത്ത് ഞാൻ ഈ ചെടികളുടെ തണ്ടിലൊക്കെ ചവിട്ടി ചീത്തയായി പോകുമോ എന്നുള്ളൊരു സംശയമുണ്ട്. അവരിത്രയും അധ്വാനത്തിൽ കൃഷി ചെയ്ത് വളർത്തിയെടുത്തിട്ട് നമ്മളിതിനു വേണ്ടി വന്ന് ഞാൻ കണ്ടപ്പോൾ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, ഇവിടുന്ന് അങ്ങേ അറ്റം വരെ വെറും 35 സെൻറ്റ് സ്ഥലമാണിത്. ആഹാ, എന്താ രസം കാണാൻ. കണ്ടോ, ഇലകൾക്കിടയിൽ ഒളിഞ്ഞു കിടക്കുന്ന തണ്ണിമത്തൻ. സത്യം എനിക്കിത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. ഞാനിതുവഴി യാത്ര ചെയ്തപ്പോൾ കണ്ടതാണ്. ഇതാ കണ്ടോ, ഇങ്ങനെ മൂത്ത് കിടക്കുന്നു. ഇവിടെ അവർ കൃഷി ചെയ്യുക മാത്രമല്ല, ഇതിൻ്റെ മുന്നിൽ വെച്ച് തന്നെ അവരിത് മുഴുവൻ വിൽപ്പനയ്ക്കും വെച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും ഇതാ ഈ പറമ്പ് മുഴുവൻ കണ്ടോ, കണ്ടോ, ഈ പറമ്പ് മുഴുവൻ നിറഞ്ഞു കിടക്കുകയാണ്. ഓക്കെ, ഇതിനകത്ത് ചവിട്ടാമോ എന്ന് അറിഞ്ഞൂടാ. ഒരു കൊച്ചുകുട്ടി മാത്രമാണുള്ളത്. അവൻ്റെ പെർമിഷനോട് കൂടിയാണ് ഞാനിത് വന്ന് വാങ്ങിയത്. ഇത്രയും അടുത്ത് ഞാൻ തണ്ണിമത്തൻ വളരുന്നത് കണ്ടിട്ടില്ല കേട്ടോ, അതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കും എപ്പോഴെങ്കിലും ഇതിനടുത്തോ അല്ലെങ്കിൽ ഇതുവഴി യാത്ര ചെയ്യുമ്പോഴോ തണ്ണിമത്തൻ നാടൻ വേണമെന്നുണ്ടെങ്കിൽ ഇതാ ധാരാളം പേര് വന്ന് വാങ്ങുന്നുണ്ട്. വാഹനങ്ങളൊക്കെ നിർത്തി നമുക്ക് വാങ്ങാം. അവർ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. നല്ല മൂത്തത് ഞാനും വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇതെല്ലാം തറയിലിങ്ങനെ കിടക്കുകയാണ് തണ്ണിമത്തൻ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് അറിഞ്ഞൂടാ. ഇത് വിളവെടുത്ത് കണ്ടോ, എനിക്ക് നല്ല സന്തോഷം തോന്നുന്നു. എത്ര രൂപ മോനെ കിലോ?
കിലോ 30 രൂപ കൊടുക്കുന്നു.
കിലോ 30 രൂപ. കണ്ടോ, ഇത് കണ്ട, ഇവനാണ് ഇതിൻ്റെ സെയിൽസ്മാൻ. ഇതാരാ മോനെ നടത്തുന്നത്?
വാപ്പ.
വാപ്പയാണ് നടത്തുന്നത്. പേരെന്താ നിൻ്റെ?
അജിസൽ. അജിസൽ.
അജ്സൽ. അപ്പോൾ അജ്സൽ എനിക്ക് 30 രൂപ വെച്ച് തന്നു. അപ്പം ഞാനത് എൻ്റെ യൂട്യൂബിൽ ചെയ്യട്ടെ എന്ന് ചോദിച്ചതുകൊണ്ട് തന്നതാണ്. അടിപൊളി. ഇനിയും വിളവെടുക്കാനുണ്ടല്ലേ മോനെ?
ആ, കുറച്ചുകൂടെ വിളവെടുക്കാനുണ്ട്.
എപ്പോഴാണ് നിങ്ങളിതൊക്കെ ചെയ്യുന്നത്? കച്ചവടം എപ്പോഴാണ് ഉള്ളത്?
കച്ചവടം ഇപ്പോൾ ഇന്നും കൂടെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത വിളവ് ഒരാഴ്ച കഴിഞ്ഞിട്ട് എടുക്കുള്ളൂ.
ആ, ഒരാഴ്ച കഴിഞ്ഞിട്ട്. Okay, very good. അതുകണ്ടോ, സെയിൽ ചെയ്യാനിരിക്കുന്ന ഒരു ചേട്ടനാണ്. ഞാനിവിടെ വന്ന് ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട്. 30 രൂപ എന്ന് പറയുമ്പോൾ കണ്ടോ എന്ത് സന്തോഷമെന്നറിയാം കാണാനായിട്ട്. എന്തായാലും നിങ്ങൾ വരിക. വാഹനങ്ങളെല്ലാം വന്ന് കണ്ട നിർത്തി വാങ്ങുന്നുണ്ട്. പാലക്കാട് ജില്ലയിൽ ചിറക്കൽ പടിക്കടുത്ത് കാഞ്ഞിരപ്പുഴ പോകുന്ന വഴിയിൽ കല്ലാംകുഴി എന്ന സ്ഥലത്താണ്. അവരുടെ ഫോൺ നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാനിത് ഒരു ഇൻട്രസ്റ്റ് കൊണ്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. കാണുന്നവർക്ക് ആവശ്യമുണ്ടെങ്കിൽ ഫോൺ നമ്പറിൽ വിളിച്ച് ചോദിച്ചിട്ട് വേണമെങ്കിലും വരാമല്ലോ. ഓക്കെ, അപ്പോൾ thank you. I am wind upping. Then എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാനിത് ഈ വീഡിയോ ചെയ്തത്. എൻ്റെ Geetham വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും thank you. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇവിടെ നിന്ന് നമ്മൾ നിർത്തുകയാണ്. Thank you.